Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എറണാകുളം അങ്കമാലി പരിശുദ്ധ കുർബാന തർക്കത്തെ പറ്റിയിട്ട് സ്വർഗം എന്തു പറയുന്നു എന്നാണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം. എന്നാൽ ഈ 2025-ൽ നടന്ന ഇതേ പ്രശ്നം 2022-ൽ നമ്മൾ ആദ്യമായിട്ട് കണ്ട സമയത്ത് ദൈവകരുണയുടെ മാതാവ്, മദർ ഓഫ് ഡിവൈൻ മേഴ്സി, 2022-ൽ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് എന്താണ് എന്നാണ് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ എപ്പോഴത്തെയും പോലെ നമുക്ക് പ്രാർത്ഥനയോടെ തുടങ്ങാം. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris. Et ne nos inducas in tentationem, sed libera nos a malo. Amen. 2022 December മാസം 24-ാം തീയതി മാതാവ് നൽകിയ സന്ദേശം ഇപ്രകാരമാണ്. ദൈവകരുണയുടെ മാതാവ്. ദൈവകരുണയുടെ മാതാവ്, മദർ ഓഫ് ഡിവൈൻ മേഴ്സി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, അത് തൊടുപുഴയിലുള്ള ഡിവൈൻ മേഴ്സി അല്ല. ഇത് പുതിയൊരു കാത്തലിക് ഡിവോഷനാണ്. ഞാൻ ഓൾറെഡി ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് അവൈലബിൾ ആണ്. എന്താണ് ദൈവകരുണയുടെ മാതാവ് എന്നറിയാത്തവർ അത് കണ്ട ശേഷം ഇത് കാണുക. സോ 2022 ഡിസംബർ 24-ന് മാതാവ് നൽകിയ സന്ദേശപ്രകാരമാണ്: മക്കളെ, എൻ്റെ പുത്രൻ്റെ ബലിയെപ്പറ്റി നടക്കുന്ന തർക്കങ്ങൾ ഓർത്ത് ഞാൻ വ്യാകുലയായ അമ്മ ആയിരിക്കുന്നു. ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. സോ മാതാവ് സംസാരിക്കുന്നത് ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് സംസാരിക്കുന്നതല്ല. ഒരു കാര്യവും ദൈവപിതാവ് അയച്ചിട്ട് അല്ലെങ്കിൽ പുത്രൻ അയച്ചിട്ട് സ്വർഗം അയച്ചിട്ടാണ് മാതാവ് സംസാരിക്കുന്നത്. സ്വർഗത്തിൻ്റെ അംബാസിഡറാണ് മാതാവ്. അപ്പോൾ സ്വർഗത്തിൻ്റെ സന്ദേശമാണ് മാതാവ് മനുഷ്യമക്കളായ നമുക്ക് തരുന്നത്. മാതാവ് പറയുകയാണ്, ബലിയെപ്പറ്റി നടക്കുന്ന തർക്കങ്ങൾ ഓർത്ത് ഞാൻ വ്യാകുലയായ അമ്മ ആയിരിക്കുന്നു. ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. സോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. വിജാതീയരെ സംബന്ധിച്ച് ലാറ്റിൻ കാത്തലിക്സ് എന്നോ സീറോ മലബാർ എന്നോ മലങ്കര കത്തോലിക്കരെന്നോ ഒന്നും വ്യത്യാസമില്ല. ഇവരെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് ഇത് സീറോ മലബാർ സഭയിൽ നടക്കുന്ന പ്രശ്നമാണല്ലോ എന്ന് കരുതിയിട്ട് മറ്റ് റീത്തുകാർക്ക് വെറുതെ കൈകെട്ടിയിരിക്കാൻ പറ്റത്തില്ല. അവരും പ്രാർത്ഥിക്കണം.
അപ്പോൾ കാരണം ഇതുവഴി മോശമാകുന്നത് കർത്താവിൻ്റെ പേരാണ്. നാളെ യേശു ഏകരക്ഷകനാണ് എന്ന് ഒരു വിജാതീയനോട് പറയുമ്പം, ഇപ്പം തന്നെ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വിജാതീയൻ പറയുന്ന മറുപടി എന്തായിരിക്കും? ആദ്യം നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചൊല്ലണമെന്ന് തീരുമാനമാക്ക്, എന്നിട്ട് വന്ന് ഞങ്ങളോട് പറ യേശു ഏകരക്ഷകനാണോ അല്ലയോ എന്ന്. ഇപ്പോൾ ആളുകൾ അങ്ങനെയാണ് പറയുന്നത്. സോ സത്യത്തിലൊരു കോമഡി കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ സഭ മറ്റുള്ളവരുടെ മുമ്പിൽ. പിന്നീട് മാതാവ് തുടർന്ന് പറയുന്ന ഇപ്രകാരമാണ്: മക്കളെ, ഇപ്പോൾ വിശുദ്ധ പാത്രങ്ങൾ തട്ടിപ്പറിക്കുന്നത് നിങ്ങൾ കണ്ടെങ്കിൽ, അന്ന് 2022 ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അടിയും പിടിയും ബഹളവും. അപ്പം മാതാവ് അന്ന് പറഞ്ഞത്, ഇപ്പോൾ വിശുദ്ധ പാത്രങ്ങൾ, അതായത് ചാലീസും സിബോറിയവും കാസിയും പിലാസിയും എല്ലാം തട്ടിപ്പറിക്കുന്നത് നിങ്ങൾ കണ്ടെങ്കിൽ വിശുദ്ധ പാത്രങ്ങൾ അഴുക്കുചാലിൽ എറിയുന്നത് നിങ്ങൾ കാണും. അപ്പോൾ വിശുദ്ധ പാത്രങ്ങൾ അഴുക്ക് ചാലിൽ എറിയുന്നത് നിങ്ങൾ കാണുമെന്ന് മാതാവ് പറഞ്ഞത്. മാതാവ് ഒരിക്കലും അതിശയോക്തിയോടുകൂടെ ഇച്ചിരി കൂട്ടി പറയത്തില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വിശുദ്ധ പാത്രങ്ങൾ അഴുക്ക് ചാലിൽ എറിയുന്നത് നമ്മൾ TV-യിൽ വാർത്തയായിട്ട് ചിലപ്പോൾ കാണേണ്ടി വന്നേക്കാം. തുടർന്ന് മാതാവ് പറയുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ സഹോദരൻ ഉറക്കെ മിണ്ടാൻ പോലും ഭയക്കേണ്ട ദേവാലയത്തിൽ ഉറക്കെ പാപകരമായ വാക്കുകൾ പറഞ്ഞെങ്കിൽ എൻ്റെ മക്കളെ, അവരുടെ നാവിന് വേണ്ടി നിങ്ങൾ ഈശോയോട് മാപ്പ് ചോദിക്കുവിൻ. അതായത് ദേവാലയത്തിൽ ദിവ്യബലി നടക്കുന്ന സമയമായിക്കൊള്ളട്ടെ, അല്ലാത്ത സമയമായിക്കൊള്ളട്ടെ, ദേവാലയം അത് പരിശുദ്ധമാണ്. ഈ സ്ഥലത്ത് സംസാരിക്കാൻ പോലും പാടില്ല എന്നാണ് നമ്മളൊക്കെ പഠിച്ചു വച്ചേക്കണത്. അപ്പോൾ ആ സ്ഥലത്താണ് വന്ന് പരസ്യമായിട്ട് അസഭ്യം പറയുകയും ആക്രോശിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ മാതാവ് പറയുകയാണ്, നിങ്ങളുടെ സഹോദരൻ ഉറക്കെ മിണ്ടാൻ പോലും ഭയക്കേണ്ട ദേവാലയത്തിൽ ഉറക്കെ പാപകരമായ വാക്കുകൾ പറഞ്ഞെങ്കിൽ എൻ്റെ മക്കളെ, അവരുടെ നാവിന് വേണ്ടി നിങ്ങൾ ഈശോയോട് മാപ്പ് ചോദിക്കുവിൻ. തുടർന്ന് മാതാവ് പറയുകയാണ്, ഞാനും നിങ്ങളോടൊപ്പം ഈശോയുടെ പാദത്തിൽ അവർക്ക് വേണ്ടി വീഴാം. സോ എന്തുമാത്രം സ്വർഗം ഈ കാര്യത്തെ ഓർത്ത് ദുഃഖിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മാതാവിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആക്ച്വലി ഒരു മുട്ടുസൂചി കൊണ്ട് എടുക്കേണ്ടതാണ്, ഇന്നൊരു JCB പിടിച്ചാലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അന്ന് ഞാൻ ഓർക്കുന്നു, ഇതേപോലെ ഡിസംബർ കാലഘട്ടത്തിൽ ഈ എറണാകുളത്ത് തന്നെയുള്ളൊരു വൈദികൻ LGBT star തൂക്കുകയുണ്ടായി, സ്വവർഗഭോഗത്തെ അംഗീകരിക്കുന്ന രീതിയിൽ. അങ്ങനെ വെസ്റ്റേൺ കൺട്രീസിലുണ്ടായിരുന്നത് നമ്മുടെ കേരളത്തിലും പതിയെ വന്നു. അത് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് യുവജനങ്ങളും വന്നു. അതായത് ഈ വൈദികനെ ഫോളോ ചെയ്യുന്ന അനേക യുവജനങ്ങൾ. അന്നൊന്നും ആരും മിണ്ടിയില്ല, ആരും ഈ വൈദികനെ തിരുത്തിയില്ല, പബ്ലിക്കായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല, തെറ്റാണ് എന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ലൈസൻസ് കിട്ടി.
ഇന്ന് അവർ കുർബാനയെ യൂസ് ചെയ്ത് പ്രതിഷേധിക്കുന്ന ലെവലിൽ വരെ എത്തി. ഇതാ മാതാവ് പറയുകയാണ്, അഴുക്ക് ചാലിൽ ഈ വിശുദ്ധ പാത്രങ്ങൾ എറിയപ്പെടുന്നത് നമ്മൾ കാണും എന്ന്. മാതാവിൻ്റെ സന്ദേശങ്ങളൊക്കെ പറയുന്ന കാര്യം ഇതിലും ഭീകരമായ അവസ്ഥ നമ്മളിനി കാണാൻ പോകുന്നു എന്ന്. അതായത് CCC 675 പറയുന്നത് വിശ്വാസത്യാഗമുണ്ടാകും, അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചു കുലുക്കും എന്നാണ്. ഉപരിതലത്തിലുള്ള വിശ്വാസമുള്ള ആളുകൾ, ഈശോയെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം, മാതാവിനെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇന്ന ധ്യാനഗുരുവിനെ ഫോളോ ചെയ്ത് ആ ധ്യാനഗുരു പറയണത് മാത്രം വിശ്വസിച്ച് ആ സ്റ്റാറ്റസ് മാത്രം ഇട്ട് ആ ധ്യാനഗുരു പറയണത് മാത്രം പറഞ്ഞ് അങ്ങനെ പോകുന്ന ആൾക്കാരും വീഴും. അപ്പോൾ ഇത് the church ultimate trial എന്ന് പറയുന്നത് സഭയുടെ അന്തിമ പരീക്ഷണം. അപ്പോൾ ഈ സമയത്ത് പല വിശ്വാസികളെയും പിടിച്ചു കുലുക്കുന്ന രീതിയിൽ പരീക്ഷണം ഉണ്ടാവും. അപ്പോൾ ഒരു മരം പിടിച്ചു കുലുക്കുമ്പോൾ എന്ത് സംഭവിക്കും? പഴുത്ത ഇലകളെല്ലാം താഴെ വീഴും, പച്ച ഇലകൾ ഉറച്ചു നിൽക്കും. ഇതുപോലെയാണ് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കുന്ന ആളുകൾ, വിശ്വാസത്തിൽ ആഴത്തിലേക്ക് നീക്കി വലയിടുന്ന ആളുകൾ അന്ന് പിടിച്ചു നിൽക്കും. ബാക്കിയുള്ളവർ ഈ സഭയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവർ സഭ വിട്ടു പോകും. ഇതാണ് വിശ്വാസത്യാഗ സമയത്ത് സംഭവിക്കുന്നത്. ഈശോയുടെ കുരിശുമരണ സമയത്ത് സംഭവിച്ചതുപോലെ ഈശോ കുരിശിൽ മരിക്കുമ്പോൾ എല്ലാം കൈവിട്ടു എന്ന് ചിന്തിച്ച് ഈശോയെ ഉപേക്ഷിച്ച് പലരും പോയി. പക്ഷേ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയും മാതാവും മറ്റ് സ്ത്രീകൾ മാത്രം ഈശോയുടെ കൂടെ ഉണ്ടായി. ഇതുപോലെ സഭയുടെ അൾട്ടിമേറ്റ് ട്രയൽ, അന്തിമ പരീക്ഷണമാണ്. അതിന് ഈറ്റുനോവ് മാത്രമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ജസ്റ്റ് ഈറ്റുനോവ് മാത്രം. അപ്പം നമ്മൾ ഇനി എന്തൊക്കെ ഇനി കാണാൻ കിടക്കുന്നു. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മൾ ആരെയും നോക്കേണ്ട, നമ്മൾ ഈശോയെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വിശുദ്ധ ജീവിതം നയിക്കുക. ഒരു കത്തോലിക്കൻ ആയി ജീവിക്കുന്നത് നാണക്കേടാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും വരും വർഷങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാൻ വേണ്ട കൃപ നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് ശക്തരാകാം. വൈദികർക്ക് വേണ്ടിയും തിരുസഭയ്ക്ക് വേണ്ടിയും നമുക്ക് സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിക്കാം. മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus. Sancta Maria Mater Dei, ora pro nobis peccatoribus nunc et in hora mortis nostrae. Amen. Viva Christo Re.